Dear friends, welcome to the Nurse Queen YouTube channel. ഏപ്രിലിൽ 2026 ഏപ്രിലിൽ ഇനി ഈ Norcet 10 വരാൻ പോവുകയാണ്. അപ്പം Norcet 10 ഇനിയിപ്പോൾ ഏകദേശം 3 മാസം കൂടെ ഉള്ളൂ എക്സാമിന്. അപ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് മിക്കവാറും മാർച്ച് ലാസ്റ്റോടൊക്കെ നോട്ടിഫിക്കേഷൻ വരാം, അല്ലെങ്കിൽ മാർച്ച് പകുതിയോടെയൊക്കെ വരാം. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വരുന്നത് BSc nursing കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ GNM കഴിഞ്ഞ് 2 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, ഏതെങ്കിലും ഒരു നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ കൂടി ഉള്ളവർക്ക് അപേക്ഷിക്കാം എന്നുള്ള രീതിയിലായിരിക്കും. ജനറൽ കാറ്റഗറി ഏജ് ലിമിറ്റ് 30 ആയിരിക്കും. OBC 33, SC ST 35 അത്തരത്തിലായിരിക്കും വരുന്നത്. EWS അതുപോലെ മറ്റ് സംവരണ വിഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ആ രീതിയിൽ അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് പേര് ജനറൽ കാറ്റഗറിയിൽ എക്കണോമിക്കലി വീക്കർ സെക്ഷനിൽ വന്നിട്ട് ജോലി കിട്ടിയവരുണ്ട്. അപ്പം ആ രീതിയിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. ഇന്ത്യയിൽ ആകമാനമുള്ള 18 എയിംസിലേക്കുള്ള വേക്കൻസിയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനുവേണ്ടി ഇപ്പോൾ തന്നെ ആ ഒരു എക്സാമിന് വേണ്ടി, ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങളിപ്പോൾ BSc nursing കഴിഞ്ഞ് രജിസ്ട്രേഷൻ കിട്ടിയവരാണ്, അല്ലെങ്കിൽ GNM കഴിഞ്ഞ് നിങ്ങൾക്ക് 2 ഇയർ എക്സ്പീരിയൻസ് ഉണ്ട്, രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇന്ത്യയിൽ വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, സെൻട്രൽ ഗവൺമെന്റ് എക്സാംസിനൊക്കെ എഴുതി താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു എക്സാമിന് അപേക്ഷിക്കാം. ഒരുപാട് ആനുകൂല്യങ്ങളുള്ള ഒരു ജോബാണിത്. കാരണം ഓട്ടോണമസ് ബോഡി ആയതുകൊണ്ട് തന്നെ സാലറി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു 80+ സാലറി ഉണ്ടാവും. അതുകൂടാതെ ആനുകൂല്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒരു വർഷം 30 ഡേയ്സ് പെയ്ഡ് ലീവ് ഉണ്ട്. കൂടാതെ മന്ത്ലി CL ഉണ്ട്. മന്ത്ലി ഓഫിന് പുറമെ CL ഉണ്ട്. 3 ഷിഫ്റ്റ് ആയിരിക്കും ജോലി വരുന്നത്. രാവിലെ 8 തൊട്ട് 2 മണി വരെ, 2 തൊട്ട് 8 മണി വരെ, പിന്നെ 8 തൊട്ട് 8 മണി വരെ നൈറ്റ്, അങ്ങനെ ആയിരിക്കും വരുന്നത്. വലിയ കുഴപ്പമില്ലാത്ത, കാരണം നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, അധികം ടെൻഷനൊന്നും വേണ്ടാത്ത ഒരു ജോലി ആയിരിക്കാനാണ് സാധ്യത. അങ്ങനെയാണ് പലരും പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഞാനും എയിംസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, എൻ്റെ വൈഫ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു അന്തരീക്ഷം ഈ 18 എയിംസിലും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. നിങ്ങൾക്ക് അപ്പോൾ ഈ ഒരു ജോലി നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ അതിനുവേണ്ടി പഠിച്ചു തുടങ്ങാവുന്നതാണ്. ഈ കോഴ്സിന് വേണ്ടി, ഈ ഒരു ക്ലാസ്സിന് വേണ്ടിയുള്ള കോഴ്സ് നമ്മുടെ Nurse queen ആപ്പിലുണ്ട്. 3500 രൂപയാണ് ഫീസ് വരുന്നത്. നിങ്ങൾക്ക് രണ്ടായിട്ട് അടയ്ക്കാൻ പറ്റും. 6 മാസം വാലിഡിറ്റി ഉണ്ട്. അതിനുള്ളിലായിരിക്കും എന്തായാലും എക്സാം വരുന്നത്. ഏകദേശം 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് മുഴുവനായിട്ടും പഠിച്ച് തീർക്കാനുള്ളത് അതിനകത്തുണ്ട്. അരിത്മെറ്റിക്സ് ആൻഡ് റീസണിങ് ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ അതിനകത്തുണ്ട്.
ക്വസ്റ്റ്യൻസ് വരുന്നത് സാധാരണ 200 മാർക്കിനുള്ള ചോദ്യത്തിൽ 180 മാർക്കും നമ്മുടെ നേഴ്സിംഗ് റിലേറ്റഡ് ആണ്. 20 മാർക്കിൽ 10 മാർക്കും അരിത്മെറ്റിക് ആൻഡ് റീസണിങ്, ബാക്കിയുള്ള 10 മാർക്ക് GK ആണ് വരുന്നത്. അപ്പം അത്തരത്തിലാണ് ക്വസ്റ്റ്യൻസ് എയിംസ് ഒരുക്കാറുള്ളത്. അപ്പോൾ ആ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. Nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് സ്റ്റോറിന്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. എനിക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് മോഡൽ ക്ലാസ്സുകൾ കണ്ടിട്ട് ക്ലാസ്സുകൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ സീനിയർ നഴ്സിംഗ് ഓഫീസറുടെ ഓൾറെഡി നിങ്ങൾ അപേക്ഷിച്ചവരുണ്ടെങ്കിലും അവർക്കും ഈ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ മെയിനായിട്ട് നമ്മൾ നോക്കിയിരിക്കുന്നത് വരുന്ന DHS അല്ലെങ്കിൽ Directorate of Health Service Kerala job, DHSന്റെ staff nurse job വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു എക്സാം വരുന്നത് 2027-ലാകാനാണ് സാധ്യത. 2026 ലാസ്റ്റോട് കൂടി നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം 2026-ല് എന്തായാലും ലാസ്റ്റ് ആകുമ്പോഴേക്കും നോട്ടിഫിക്കേഷൻ വരും. നഴ്സിംഗ് ട്യൂട്ടറുടെ എക്സാമിന്റെയും നോട്ടിഫിക്കേഷൻ ആ സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നഴ്സിംഗ് ട്യൂട്ടർ ഒക്കെ ഒരു ജോലിയൊക്കെ ഒരു സ്വപ്നമായിട്ട് നിങ്ങളുടെ മനസ്സിൽ പലരുടെയും മനസ്സിലുണ്ടാകും. BSc nursing കഴിഞ്ഞ് MSc nursing കഴിഞ്ഞിട്ടുള്ളവർ വർക്ക് ചെയ്യുന്ന, ചിലപ്പോൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ടാകാം. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ നഴ്സിംഗ് ട്യൂട്ടറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ അതിന് ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കൊരു അവസരമാണ് വരുന്നത്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നും ചോദിക്കുന്നില്ല. BSc nursing അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing കഴിഞ്ഞ് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷനാണ് ചോദിക്കുന്നത്. KNC മസ്റ്റാണ്. അതുപോലെ തന്നെ ഇനി MSc നഴ്സിംഗിന്റെ എൻട്രൻസ് എക്സാം, MSc നഴ്സിംഗിന്റെ assistant professor exam വരുന്നുണ്ട്. അത് മിക്കവാറും 2027-ലായിരിക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ ആ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് ലോങ് ടൈം ബാച്ചാണ് തുടങ്ങിയിരിക്കുന്നത്. അതായത് വീക്കിലി 2 ലൈവ് ക്ലാസ്, കൂടാതെ ഡെയിലി ഓൾട്ടർനേറ്റ് ഡേയ്സ് ഉള്ള വീഡിയോസൊക്കെ തിയറി വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ കൂടാതെ വീക്ക്ലി 2 ലൈവ് ക്ലാസ്സും ആരംഭിച്ചിട്ടുണ്ട്. DHS staff nurse നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് primary health centre, community health centre, അതുപോലെ താലൂക്ക് ഹോസ്പിറ്റൽ, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ, ഇങ്ങനെ ഈ സ്ഥലങ്ങളിലൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് DHS ആയിട്ട് വർക്ക് ചെയ്യാം, കാരണം നഴ്സിംഗ് ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാം. അപ്പൊ ആ രീതിയിലുള്ള ക്ലാസ്സുകൾ ലോങ് ടൈം ബാച്ച് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മോഡൽ ക്ലാസ്സുകൾ കണ്ട് ജോയിൻ ചെയ്യാം. നിങ്ങൾ nurse queen ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, മോഡൽ ക്ലാസ്സുകൾ കാണുക. നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ JPHN ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ JPHN എക്സാമിന് വേണ്ടിയുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എൻറ്റയർ കോഴ്സ് ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിലുണ്ട്. അതുപോലെ JHI junior health inspectors ആരെങ്കിലും വരുന്ന എക്സാമിന് വേണ്ടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ്. NCLEX RN ക്ലാസ്സുകൾ ലഭ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ നമ്മുടെ nurse queen ആപ്പിൽ ലഭ്യമാണ്.
അപ്പോൾ നിങ്ങളുടെ ഒരു ജോലി എന്നുള്ള സ്വപ്നം, ഒരു നേഴ്സിംഗ് ജോലി എന്നുള്ള, ഗവൺമെന്റ് ജോലി എന്നുള്ള ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് സ്വന്തമായിട്ടും പഠിക്കാവുന്നതാണ്. ഒരു ആപ്പിന്റെയും ഒന്നും നിങ്ങൾക്ക് സഹായമില്ലാതെ വേണമെങ്കിൽ പഠിക്കാവുന്നതാണ്. പക്ഷെ ആപ്പ് ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു ഗൈഡ് തരാൻ വേണ്ടി, ഒരു ഗൈഡൻസ് തരാൻ വേണ്ടി ടീച്ചേഴ്സ് ഉണ്ടാവും. നമ്മുടെ ടീച്ചേഴ്സ് എല്ലാം തന്നെ അതിനകത്ത് ഓരോരോ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരാണ്. എയിംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, കേരള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ലെക്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ടീച്ചേഴ്സിന്റെ ഒരു കൂട്ടം ഫാക്കൽറ്റീസാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെ കിട്ടും, ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് വരുന്നത്, എക്സാം റിലേറ്റഡ് പോയിന്റ്സ്, ആദ്യം തിയറിയാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശേഷം MCQ discussion ഉണ്ടാവും, എക്സാം റിലേറ്റഡ് തിയറി പോയിന്റ്സ് നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ, ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾക്ക് നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാവുന്നതാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് റെഫർ ചെയ്യാവുന്നതാണ്. PR യാദവിന്റെ ബുക്ക് നല്ലതാണ്, അതുപോലെ ടാർജറ്റ് ഹൈ ബുക്ക് നല്ലതാണ്, പിന്നെ സോണ്ടേഴ്സിന്റെ ബുക്ക് നല്ലതാണ്, എൻഗ്ലസാറിന്റെ ബുക്ക് വായിക്കുന്നത് നല്ലതാണ്. ഇത്തരത്തിലുള്ള ബുക്കുകളെല്ലാം നിങ്ങൾക്ക് സ്വയമായിട്ട് വായിച്ച് പഠിക്കാവുന്നതാണ്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ആപ്പിലാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ, ഫുൾ ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. MCQ discussion, model exams, അതുപോലെ മെറ്റീരിയൽ, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കിട്ടിയ ഉടനെ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകളും ക്ലാസ്സുകളും ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ജോലിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ദിവസവും തന്നെ കോളുകൾ വരുന്നതാണ്. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന നിങ്ങൾക്ക് ശരിക്കും ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാനുള്ള സമയം കിട്ടാറില്ല. ചിലപ്പോൾ ഞാൻ മറന്നു പോകുന്നതാണ്, സ്റ്റാറ്റസ് ഇടാറില്ല. പലരും എനിക്ക് ജോലി കിട്ടിയതായിട്ട് വിളിച്ചു പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ, ജോലി കിട്ടിയവർ, അഡ്വൈസ് മെമ്മോ വന്നവർ, അതുപോലെ റാങ്ക് ലിസ്റ്റിലുള്ളവർ, ഷോർട്ട് ലിസ്റ്റിലുള്ളവർ താഴെ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ജോലി കിട്ടി വർക്ക് ചെയ്തവർ താഴെ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്നവർക്ക് അതൊരു ബൂസ്റ്റ് ആവും. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ തന്നെ ജോയിൻ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാം, ബുക്ക് എടുത്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാം. അതുപോലെ ആപ്പ്, എന്താണ് യൂട്യൂബ് വീഡിയോ, നമ്മുടെ യൂട്യൂബ് വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതിനകത്തുനിന്നൊക്കെ നിങ്ങൾക്ക് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഗവൺമെൻറ് ജോലി കിട്ടട്ടെ, അതിനുവേണ്ടി ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. നല്ലൊരു ഗവൺമെൻറ് ജോലി കിട്ടി എല്ലാവരുടെയും ജീവിതം നല്ല രീതിയിൽ വരട്ടെ, അതിനുവേണ്ടി ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു, സന്തോഷിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you for watching. All the best.